അഭിഷേക്, ധർമ്മസ്ഥലയിലെ പ്രശ്നം ഓരോ ദിവസം കഴിയുന്തോറും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ പതിമൂന്ന് സ്ഥലങ്ങളിലായിട്ട് തിരച്ചിൽ നടത്താനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചത്. അതിൽ ഈ അടുത്തിടെയായിട്ട് പുരുഷന്റെ ഉൾപ്പെടെയുള്ള അസ്ഥി കഷ്ണങ്ങൾ അവിടെ നിന്നും കണ്ടെത്തിയിട്ടുമുണ്ട്. ഇപ്പം നിലവിലെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കേസിൽ ഒരു അട്ടിമറി നടത്താനുള്ള ശ്രമം നടത്തുന്നു എന്നതാണ്. അതായത് കുറ്റസമ്മതം നടത്തിയ ശുചീകരണ തൊഴിലാളിയെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തുന്നു എന്ന രീതിയിൽ ഒരു റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. എന്താണ് ആ ഒരു പ്രശ്നം?
ഈ കഴിഞ്ഞ ജൂലൈ മൂന്നിന് ഈ ശുചീകരണ തൊഴിലാളി ഇത്ര വലിയ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതിന് ശേഷം കർണാടകയിലെ മാധ്യമങ്ങളടക്കം ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നതിൽ കാണിക്കുന്ന നിസ്സംഗത പലപ്പോഴും ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. കാരണം ഇത്ര വലിയൊരു കുറ്റകൃത്യം ആ ഒരു സംസ്ഥാനത്ത്, ഇന്ത്യയുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് നടന്നിട്ട് അത്ര ഒരു പ്രാധാന്യം, വാർത്താ പ്രാധാന്യം പോലും ആ ഒരു വിഷയത്തിന് കർണാടകയിലെ മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് സംശയമാണ്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അതിനൊരു മാതൃകയാണ്. പല അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാര്യങ്ങളിലും കേരളത്തിലെ മാധ്യമങ്ങളുടെ ഉണ്ടെങ്കിൽ പോലും ഇത്തരം വിഷയങ്ങളിൽ അവർ സ്വീകരിക്കുന്ന ഒരു ജാഗ്രത എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. കേരളത്തിലെ മാധ്യമങ്ങളാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഈ ധർമ്മസ്ഥലയിലെ കൂട്ട കുഴിമാടങ്ങൾ ചർച്ച ചെയ്തത്. ഇപ്പോൾ ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടം മുതലേ നടക്കുന്നുവെന്ന സംശയം പല കോണുകളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ദിവസം ഈ കേസ് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീം, ആ ടീമിലെ ഒരു ഉദ്യോഗസ്ഥൻ ഈ കേസിലെ പ്രധാന സാക്ഷിയെ ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റാൻ നിർബന്ധിച്ചു. ഈ ഒരു ഈ ഒരു വെളിപ്പെടുത്തൽ ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങി ചെയ്തതാണ് എന്ന് നിർബന്ധിച്ച് പറയിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ഈ സാക്ഷിയുടെ അഭിഭാഷകർ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്. ഇത് ഈ കേസിൽ ആരോപണ വിധേയരായിരിക്കുന്നത് വിധേയനായിരിക്കുന്നത് ഈ സിർസി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ മഞ്ജുനാഥ ഗൗഡ എന്ന പോലീസുകാരനാണ്. ഇയാൾ ഈ സാക്ഷിയെ ഭീഷണിപ്പെടുത്തുകയും ഇനി അറസ്റ്റ് ചെയ്യുമെന്നുമൊക്കെ ഈ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി. ഇതാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. പിന്നെ ഈ സാക്ഷിയുടെ, ഈ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് ശേഷം ജൂലൈ മൂന്നിന് പരാതി കൊടുക്കുന്നു. ജൂലൈ പതിനൊന്നിന് ഈ മജിസ്ട്രേറ്റിന് മുൻപാകെ ഈ ഒരു സ്കെൽറ്റൽ റിമൈൻസ് അടക്കം സമർപ്പിച്ചുകൊണ്ട് അത്ര ഗൗരവമായൊരു വിഷയമാണെന്ന് ഇത് ബോധ്യപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് ഈ കേസിൻ്റെ വെളിപ്പെടുത്തൽ ആദ്യഘട്ടത്തിലുണ്ടായത്. അതിനുശേഷം ജൂലൈ കഴിഞ്ഞു, ഓഗസ്റ്റായി. ഈ ഓഗസ്റ്റിലാണ് ആ ഒരു പ്രദേശം, ഇയാളുടെ വെളിപ്പെടുത്തലിലുള്ള ആ ഒരു പ്രദേശങ്ങൾ പരിശോധിക്കാൻ ഈ എസ് ഐ ടി സംഘം, കർണാടക സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ കേസ് കേസിലേക്ക് വരുന്ന ഉദ്യോഗസ്ഥർ, I P S റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ വരെ ഈ കേസ് അന്വേഷണത്തിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള ആരോപണങ്ങൾ, ആരോപണങ്ങളല്ല, അത് വാസ്തവമാണ്. ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥർ ഇതിൻ്റെ അന്വേഷണത്തിൽ നിന്ന് പിന്മാറുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ തന്നെ ഈ ഒരു കേസ് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ഇതിന് പിന്നിൽ നടക്കുന്നതെന്ന ആരോപണം കൂടുതൽ ബലപ്പെട്ടു. ഇപ്പോൾ ഈ ധർമ്മസ്ഥലയിലെ പതിമൂന്നോളം പ്രദേശങ്ങൾ പ്രത്യേകമായിട്ട് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയുടെ സാന്നിധ്യത്തിലാണ് ഇവിടെ പരിശോധ പരിശോധന നടത്തുന്നത്. ഇതിനോടകം തന്നെ ആറ് സ്ഥലങ്ങളിൽ പരിശോധന പൂർത്തിയായപ്പോൾ അതിലൊരു സ്ഥലത്ത് നിന്ന് ഒരു സ്കെൽറ്റൽ റിമൈൻസ് റിമൈൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു താടിയല്ല്, ഏതാനും പല്ലുകൾ, ഏതാനും അസ്ഥികഷ്ണങ്ങൾ. ഇതൊരു പ്രാഥമിക പരിശോധനയിൽ ഒരു പുരുഷൻ്റേതാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ പതിമൂന്ന് സ്ഥലങ്ങളിൽ ബാക്കി മൂന്ന് സ്ഥലങ്ങളിൽ ഇന്നാണ് പരിശോധന നടക്കേണ്ടത്. പ്രധാനമായിട്ടും ധർമ്മസ്ഥല സുബ്രഹ്മണ്യ റോഡിലെ പാതയ്ക്ക് സൈഡിലായിട്ടുള്ള പ്രദേശത്ത് മൂന്ന് കേന്ദ്രങ്ങളുണ്ട് ഇത്തരത്തിൽ മാർക്ക് ചെയ്യപ്പെട്ട. ഇത് കൂടാതെ വനത്തിനുള്ളിൽ രണ്ട് പ്രദേശങ്ങളുണ്ട്. ഇത് കൂടാതെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണ് മറ്റ് രണ്ട് സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങളിൽ പരിശോധിക്കാൻ പ്രത്യേക അനുമതി അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ പറ്റൂ. അപ്പോൾ ഈ ഒരു സ്കെൽറ്റൽ റിമൈൻസ് ഇത്ര വലിയൊരു അളവിൽ ഈ ഒരു പത്ത് അഞ്ഞൂറോളം സ്ത്രീകളെ ഇത്തരത്തിൽ കൊലപ്പെടുത്തി അവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്തായാലും ഒരു പുരുഷൻ്റെ അസ്ഥികൂടമാണെന്നാണ് പ്രാഥമിക പരിശോധന, പ്രാഥമിക ഒരു നിരീക്ഷണം അങ്ങനെയാണ്. അത് കൂടുതൽ ബംഗളൂരുവിലെ ഫോറൻസിക് ലാബിലേക്ക് സ്കെൽറ്റൽ റിമൈൻസ് അയച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് ശാസ്ത്രീയമായ പരിശോധനകൾക്ക് ശേഷമേ ഇത്തരത്തിൽ ഇത് എപ്പോൾ കൊല്ലപ്പെട്ടതാണോ അല്ലെങ്കിൽ സ്വാഭാവിക മരണത്തിൽ തുടർന്ന് കുഴിച്ചിട്ടതാണോ എന്നൊക്കെ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി മാധ്യമങ്ങൾ സ്വീകരിച്ചു വന്ന ഒരു നിശബ്ദത, അത് പ്രധാനമായിട്ടും ഈ ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റിനെ കേന്ദ്രീകരിച്ച ഒരു വിഷയമായതുകൊണ്ട് കർണാടകയിലെ മാധ്യമങ്ങൾക്കടക്കം ഈ വിഷയം ചർച്ച ചെയ്യുന്നതിൽ പരിമിതികളുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അത് ചർച്ച ചെയ്യാതിരിക്കുമ്പോൾ പോലും അത് പറയേണ്ടതുണ്ട്. കാരണം ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേര് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്നു എന്നൊരു പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെഷൻസ് കോടതി ഈ ഒരു മാധ്യമ വിലക്ക് പ്രഖ്യാപിച്ചത്. അത് ഈ കഴിഞ്ഞ ദിവസം കർണാടക ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഭരണഘടനാപരമായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഇതെന്നാണ് ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അത് പ്രകാരമാണ് ഈ മാധ്യമ വിലക്കടക്കം എടുത്തു മാറ്റിയിരിക്കുന്നത്. ഇത് കൂടാതെ ആ വിഷയം കൂടുതൽ സുതാര്യമായി ചർച്ച ചെയ്യാനും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു വാർത്ത കൂടി വന്നിരുന്നു. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീമിനെ സംഘത്തലവൻ സംഘത്തലവൻ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ കേന്ദ്ര സർക്കി സർവീസിലേക്ക് ഡെപ്യൂട്ടേഷനിൽ വിടാനായിട്ടൊരു നീക്കം ഉണ്ടായിരുന്നു. പ്രണബ് കുമാർ മുഹന്തി എന്ന ഡി ജി പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ഒരു എസ് ഐ ടി സംഘത്തെ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ കേന്ദ്ര സർവീസിൽ പ്രവേശിക്കാനുള്ള വിജ്ഞാപനം ഈ കഴിഞ്ഞ ഇടെയാണ് വന്നത്.
കർണാടക സർക്കാരും കൂടി ഈ ഒരു കാര്യത്തിൽ എടുക്കുന്ന തീരുമാനത്തെ അനുസരിച്ചാകും അദ്ദേഹം പോവുക. എന്തായാലും ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഇതൊരു സെൻസേഷണൽ വിഷയമായതുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം ഈ പ്രണബ് കുമാർ മൊഹന്തി കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. അതേ തുടർന്ന് എന്തായാലും ഈ ഉദ്യോഗസ്ഥനെ കേന്ദ്ര സർവീസിലേക്ക് അയക്കണമെന്നുള്ള കാര്യത്തിൽ അവസാന തീരുമാനമെടുക്കേണ്ടത് കർണാടക സർക്കാരാണ്. അപ്പോൾ ഉടനെ ഈ ഒരു മാറ്റമുണ്ടാകില്ല എന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ. ഇത് ഒരുപാട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ ഒരു കേസിൽ നിന്ന് പിന്മാറിയതായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ ചർച്ച ചെയ്തിരുന്നു. പ്രധാനമായിട്ടും ഒരു വനിതാ I P S ഉദ്യോഗസ്ഥ അടക്കം ഈ ഒരു കേസിൽ നിന്ന് പിന്മാറിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇത് പൊതുവെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഹൈന്ദവ ആരാധന കേന്ദ്രം, എണ്ണൂറ് വർഷത്തെ പഴക്കമുള്ള ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ വളരെ ഗൗരവകരമായൊരു അന്വേഷണം വേണ്ടതാണ്. ഒരുപക്ഷെ ഇത് അപകീർത്തിപ്പെടുത്താനുള്ള നീക്കമാണോ അല്ലെങ്കിൽ ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നത് നിജസ്ഥിതി തീർച്ചയായും അന്വേഷിച്ച് കണ്ടപ്പെ കണ്ടെത്തപ്പെടേണ്ടതാണ്. കാരണം അങ്ങനെയല്ല എങ്കിൽ ഈ കേസ് തേ തേഞ്ഞു മാഞ്ഞു പോകുമ്പോൾ അതിന് പിന്നിൽ ബാഹ്യ ശക്തികളുടെ ഇടപെടൽ ഉണ്ടായെന്ന് എല്ലാ കാലവും നിലനിൽക്കും. ഒരുപക്ഷെ നാളെ വീണ്ടും ഈ ഒരു കേസ് വീണ്ടും ഇപ്പോൾ മാഞ്ഞു പോയാലും വീണ്ടും അത് വീണ്ടും വീണ്ടും അത് ഓരോ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രചാരണം ശക്തമാകുമ്പോൾ വീണ്ടും ധർമ്മസ്ഥലയും അവിടുത്തെ കൂട്ടക്കുഴിമാടങ്ങളുമൊക്കെ ചർച്ച ചെയ്യപ്പെടും. ഈ നേത്രാവതി സ്നാനഘട്ടത്തിൽ ഇപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പറയുന്നത് ഈ ധർമ്മസ്ഥലയിൽ ഒരുപാട് സ്വാഭാവികവും അസ്വാഭാവികവുമായിട്ടുള്ള മരണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ മരണങ്ങളൊക്കെ രേഖകൾ പ്രകാരമാണ് അവിടെ കുഴിച്ചിട്ടിരിക്കുന്നത് അല്ലെങ്കിൽ കത്തിച്ചിട്ടുള്ളത് എന്നാണ് അവിടുത്തെ ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ധർമ്മസ്ഥലയിലെ ആ പ്രദേശത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആൾ മാധ്യമങ്ങളോട് പറയുന്ന അടക്കം ഇങ്ങനെയാണ്. പക്ഷേ അതിലൊരു വ്യത്യസ്തത എന്തെന്നാൽ ഈ ഇതുൾപ്പെടുന്ന ദക്ഷിണ കന്നഡ ആ ഒരു റീജിയനിലെ ഈ രേഖകൾ, ഈ സ്വാഭാവിക മരണങ്ങളും അസ്വാഭാവിക മരണങ്ങളുടെയും രേഖകളൊക്കെ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഡിജിറ്റലൈസേഷനിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കർണാടകയിലെ ഒരു ഏരിയയാണ് ഈ ദക്ഷിണ കന്നഡ. അവിടെ തന്നെ ഈ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിലെ അടക്കം ഈ സ്വാഭാവിക രേഖകൾ, സ്വാഭാവിക അസ്വാഭാവിക മരണങ്ങളുടെ രേഖകളിൽ പലതും നശിപ്പിക്കപ്പെട്ടു എന്നൊരു ആരോപണം കൂടി വരുന്നുണ്ട്. അതിൻ്റെ വസ്തുത എന്താണെന്ന് തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴാണ് കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവുന്നതും ഇതിൽ പുറമേ നിന്നൊരു ബാഹ്യശക്തികളുടെ ഇടപെടൽ, ഇതൊരുപക്ഷെ ഏറ്റവും പ്രധാനമായിട്ടും ഈ കേസിൽ ആരോപണ വിധേയരെന്ന് പറയുന്നത് ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റും അതുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുമാണ്. ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റിൻ്റെ അധികാരി, നിലവിലെ ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെ. അപ്പോൾ അദ്ദേഹം ഒരു രാജ്യസഭാ എം പി ആയിട്ടിരുന്ന, രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് രാജ്യസഭാ അംഗമായിരുന്നൊരു വ്യക്തിയാണ്. അതുകൂടാതെ രണ്ട് തവണ പത്മ പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരാളാണ്. അപ്പോൾ അങ്ങനെ സമൂഹത്തിൽ വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരാൾ ആരോപണ വിധേയരുടെ സ്ഥാനത്തേക്ക് വരുമ്പോൾ അപ്പോൾ ആ കേസിൽ നീതിപൂർവമായൊരു അന്വേഷണം, ഇത് അന്വേഷണം ആവശ്യപ്പെടുന്നവർക്കും അതുപോലെ തന്നെ ഇതൊരു പക്ഷേ ഒരു ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ ആ ഒരു ക്ഷേത്ര ട്രസ്റ്റിനെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കമാണിതെങ്കിൽ അതും തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടത്. എന്തായാലും ആക്ഷൻ കൗൺസിൽ അടക്കം ഇപ്പോൾ ഈ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് അവിടെ കടന്നിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകാനുള്ള എല്ലാവിധ കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്.
സാധ്യതയുണ്ട്.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് സാക്ഷിക്ക് സമ്മർദ്ദം വരുന്നു, തെളിവുകൾ എല്ലാ രേഖകളും നശിപ്പിക്കപ്പെടുന്നു, അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ പിന്മാറുന്നു. ഇത്രയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരൊക്കെ സംശയി സംശയിക്കപ്പെടും ഈ ഒരു കേസ് അട്ടിമറിക്കപ്പെട്ടേക്കുമെന്നുള്ളത്. അത് ഏത് അവരുടെ കാര്യമാണ്. അപ്പോൾ ഇനി അന്വേഷണ സംഘം ഈ സ്കെൽറ്റൽ റിമൈൻസ് കണ്ടെത്താനുള്ള പരിശോധനകളിൽ നിന്ന് പിന്നോക്കം പോയാൽ ഈ ഒരു ആക്ഷൻ കമ്മിറ്റി തന്നെ ഈ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനുള്ള കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തായാലും ഈ പതിമൂന്നിടങ്ങളിലാണിപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏകദേശം ആറെണ്ണം ആറേഴെണ്ണം പൂർത്തിയായിട്ടുണ്ട്. ഇനിയൊരു മൂന്നോളം ഏരിയാസ് മാത്രമാണ് ഇനി ഈ അന്വേഷണ സംഘത്തിന് കവർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇന്നലെ അവിടെ മഴ പെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കുഴിച്ച പ്രദേശത്ത് നീരുറവയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അത് ഈ സാക്ഷി പറയുന്ന വിസ്താരത്തേക്കാൾ അധികം മേഖലയിലേക്കാണ് ഈ അന്വേഷണ സംഘം ഈ ഒരു പരിശോധന നടത്തുന്നത്. എന്തായാലും ഏഴെട്ട് പ്രദേശങ്ങളിൽ ഇപ്പോൾ കുഴിയെടുത്ത് മാർക്ക് ചെയ്യപ്പെട്ട പ്രദേശങ്ങളിൽ പരിശോധന നടത്തിയിട്ടും ഒരു അസ്ഥികൂടം, ഒരു മനുഷ്യൻ്റെ, പുരുഷൻ്റെ അസ്ഥികൂടമാണ് അവിടെ നിന്ന് കണ്ടെടുക്കാൻ സാധിച്ചത്. അതുകൂടാതെ ഇനി ബാക്കിയുള്ള മൂന്ന് കുഴികളാണ് ഈ ശനിയാഴ്ച ഇന്ന് ഇന്ന് പരിശോധന നടത്തുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും അസ്വാഭാവികതകളുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഈ കാര്യവുമായിട്ട് ചർച്ച ചെയ്യാം.